Requesting and I'm demanding immediate ejection of Abhishek Sreekumar from Bigg Boss Malayalam Season 6.
പുറത്താക്കി, പുറത്താക്കി, പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ടല്ലോ.
കിട്ടിയോ? ഇല്ല, ഞാൻ ചോദിച്ചു മേടിച്ചു. സോ നമ്മളാണല്ലോ ഇതിന്റെ കോടതി. സോ ആദ്യത്തെ റിക്വസ്റ്റിംഗ് ആൻഡ് ഡിമാൻഡിങ് എന്നൊക്കെ പറയുന്നതായിട്ടപ്പോ ഞാൻ വിചാരിച്ച ഏതോ മെട്രോന്റെ അനൗൺസ്മെന്റ് ആണ്. അല്ല, നമ്മുടെ റിയാസ് സലീമിന്റെ പ്രസംഗമാണ്. അന്ന് ഇത്തവണത്തെ Bigg Boss Malayalam season 6 Ski ice cream presents ആണ്, അല്ലാതെ റിയാസ് സലീം പ്രസൻസ് അല്ല. റിയാസ് സലീം പറയുന്ന കേൾക്കാൻ ഒന്നെങ്കിൽ അണ്ണൻ സ്കീ ഐസ്ക്രീം മേടിക്കുക, അല്ലെങ്കിൽ ബിഗ് ബോസ് 7 സ്പോൺസർ ചെയ്യുക. അപ്പൊ നമ്മൾ കേൾക്കാം. അണ്ണനെ കാണുമ്പോൾ ഒരു കാര്യം ചോദിക്കണം വിചാരിച്ചു, ഈ നെഞ്ഞത്ത് പാന്റ് ഇടുന്നത് എന്തിനാണ്? പുതിയ ട്രെൻഡാണ്. നമ്മൾ ഈ തന്ത വൈബിളുള്ള ആൾക്കാരായിട്ട് അറിയാത്തോണ്ട് ചോദിക്കുന്നത്, അതുകൊണ്ടായിരിക്കില്ലേ, ട്രെൻഡ് ആയിരിക്കില്ലേ? സോ റിയാസ് സലീം ഒരു അടിപൊളി ബിബി മെറ്റീരിയൽ തന്നെ ആയിരുന്നു, അതിലൊരു ഡൗട്ടും ഇല്ല. പക്ഷേ ആള് ഈ ഇങ്ങനത്തെ ഈ ഭൂമിക്ക് താഴെയുള്ള എല്ലാത്തിനെയും കുറിച്ച് എനിക്ക് അറിവുണ്ട്, ഞാൻ എല്ലാത്തിനെതിരെ പ്രതികരിക്കും, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ആൾക്ക്. സോ ആള് ബേസിക്കലി വെറും ഒരു സോഷ്യൽ മീഡിയ ഫെമിനിസ്റ്റ് ആണ്. ഇന്നത്തെ കാലത്ത് ഈക്വാലിറ്റി എന്ന് പറയുന്നേക്കാളും നല്ല അണ്ണനെ പറയുന്നത് സോഷ്യൽ മീഡിയ ഫെമിനിസ്റ്റ്. ഏത് സ്ത്രീകളെയാണ് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ട് വന്നപ്പോ ആൾ സഹായിച്ചിട്ടുള്ളത്? എന്തെങ്കിലും സ്ത്രീകൾക്ക് പ്രശ്നം വന്നാൽ ഞാൻ സോഷ്യൽ മീഡിയ രണ്ട് പോസ്റ്റ് ഇട്ടു, ഇതിലും വലുത് വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റില്ല. പ്രധാനമന്ത്രിക്ക് പോലും ഇതിലും വലുത് ചെയ്യാൻ പറ്റില്ല. സോ ഇനി വരും സീസണുകളിൽ നമ്മുടെ ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഒക്കെ വരുന്നുണ്ട്. ആ വരും സീസണുകളിൽ നമുക്ക് കാണാം Riyaz Saleem വേഴ്സസ് അഭിഷേക് ശ്രീകുമാർ ഒരു ഫേസ് ഓഫ് ഉണ്ടാവും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ വളരെ നല്ലതായിരിക്കും. ഏതെങ്കിലും ഒരാളുടെ കട്ടയും പറ അന്നത്തോടെ മടങ്ങും.